ഇന്ന് നമ്മളേ നാളികേരം വെച്ചിട്ടൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നാരങ്ങയൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പോൾ പ്രത്യേകിച്ച് പറയണ്ട, ഭയങ്കര ചൂടാണ്. എപ്പോഴും നമ്മൾ ഒരേ സ്റ്റൈലിൽ തന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഇതാ നാരങ്ങ നമ്മൾ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊന്നല്ല ഇടണേ, ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ചാറെടുക്കണം. അതുപോലെ നാളികേരം ഒന്ന് ചെരുകിയിട്ട് എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, അത് നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കര നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, അതുപോലെ പച്ചമുളക്, അത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പകുതിയില്ല, അതിൻ്റെയും കുറച്ച് ഭാഗം. നാളികേരം നമ്മൾ ആ എടുത്തത് മുഴുവൻ ചിരകിയിട്ടില്ല കേട്ടോ. ഒരു മുറി നാളികേരം ഫുൾ എടുത്തിട്ടില്ല, കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ രണ്ട് വലിയ നാരങ്ങ മുഴുവൻ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് നാരങ്ങ juice ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കുഞ്ഞി കുഞ്ഞി പീസല്ലേ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. ഇത് നമ്മൾ ആദ്യം അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ എടുക്കണുള്ളൂ. അധികം വെള്ളമായി കഴിഞ്ഞാൽ അരഞ്ഞ് ശരിക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ആദ്യം തന്നെ ഇത് അരച്ചെടുക്കുക. അപ്പോൾ ഈ അരച്ചെടുക്കുന്ന സമയത്ത് പഞ്ചസാര ഒന്നും ചേർക്കണ്ട. അത് നമുക്ക് അരിക്കണ സമയത്ത് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഇപ്പോൾ നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും പഞ്ചസാരയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പണ്ട് കോളേജിലൊക്കെ പോകുന്ന സമയത്തേ ലഞ്ച് ബ്രേക്കിനൊക്കെ ക്യാൻറ്റീനിലേക്ക് ഓടും. എന്തിനാണെന്നറിയോ? മുട്ട പപ്സും ലൈമും കഴിക്കാൻ. എന്ത് ടേസ്റ്റായിരുന്നു അല്ലേ? ആ അതൊക്കെ ഒരു കാലം. ഹാ നമ്മുടെ ഈ ലൈമും അതുപോലെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലൈമാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എപ്പോഴും നമ്മൾ ഒരേ സ്റ്റൈൽ തന്നെ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കണം. അപ്പോഴാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആസ്വദിച്ച് കുടിക്കാം. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും thank you for watching.